Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ കറക്റ്റ് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഭാഗത്ത് മുഴക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഒരുപാട് ഇപ്പം നിങ്ങളിപ്പം യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ കണ്ട് അതിൻ്റെ ഒരു എന്താ പറയുക ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ എന്തായാലും അടിപൊളിയാണ് അമ്പലം. അമ്പലത്തിൻ്റെ ഉൾക്കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ പതുക്കെ കാണിച്ചിരുന്നത്. ഇത് അവിടുത്തെ കുളമാട്ടോ, നമ്മുടെ അമ്പലക്കുളമാണ്. ഇവിടുത്തെ കുളത്തിൻ്റെ അവിടെ നിന്നാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ മുഴുവനായിട്ട് ഞാൻ ഇതിൻ്റെ ഉൾഭാഗവും ഒക്കെ ഞാൻ കാണിച്ചിരുന്നതാണ്. അതിൻ്റെ ശ്രീകോവിലേക്ക് കടക്കാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ ആരാധനാ സമയം എന്ന് പറയുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോസിൽ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. അപ്പം ഇപ്പം നടയടച്ചു, 1 മണിക്ക് നടയടച്ചു, കൃത്യസമയത്ത് നടയടച്ചു. ഞങ്ങളത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഒരു കെടാവിളക്കുണ്ട്. അപ്പോൾ അവിടെ കെടാവിളക്കിലേക്ക് എണ്ണ ഒഴിക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മളിപ്പം എന്തെങ്കിലും അസ്വസ്ഥതയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യതയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കെടാവിളക്കിൽ എണ്ണ ഒഴിക്കുക എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കെടാവിളക്കിൽ എണ്ണ ഒഴിച്ചിട്ടോ.
ഫുള്ള് പറഞ്ഞോ, ഫുള്ള് പറഞ്ഞോ,
കാരണം വെച്ചാൽ ഇവിടെ ഒരിക്കലും ഈ വിളക്ക്, കെടാവിളക്കെന്ന് തന്നെ പേരെന്നെ ശരിക്കും ഒരിക്കലും കെട്ടുപോവില്ല എന്നുള്ള ഒരു ഐതിഹ്യം കൂടെ ഇതിലുണ്ട്. അപ്പം ഞാനും അതുപോലെ തന്നെ കുറുമ്പിയും കെടാവിളക്കിൽ എണ്ണ ഒഴിച്ചു.
ഫുള്ള് പറഞ്ഞോ, ഫുള്ള് പറഞ്ഞോ, വേണ്ട ഫുള്ള് ഫുള്ള് പറഞ്ഞോ മോളെ, വേണ്ട മോള് പറഞ്ഞോ.
പിന്നെ ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്.
വാ.
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ അറിയാൻ പറ്റും, ഒരു പ്രത്യേക ഒരു ശാന്തതയാണ് ഇവിടെ ഉള്ളത്. എന്താ വെച്ചാൽ മറ്റെല്ലാ അമ്പലങ്ങൾ പോലെ തന്നെയാണെങ്കിൽ പോലും ഇവിടെ കൽപ്രതിമകളും ഒക്കെ ഒരുപാടുണ്ട്. കാരണം ഇവിടെ കാണിക്കാൻ പറ്റാത്ത ഇവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ഷീറ്റിട്ടതുകൊണ്ട് അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള ഏരിയ ഒക്കെ കാണിക്കാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ദർശന സമയം കേട്ടോ. നട തുറക്കുന്നതും അഭിഷേകവും ഉഷപൂജയും നട അടയ്ക്കുന്നത് 8 മണിക്കാണ്. ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. ഞങ്ങൾ എന്താ പറയുക, നട അടച്ചുകൊണ്ട് 5 മണിക്കാണ് പിന്നെ രണ്ടാമത് നട തുറക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇതെന്ന് പറയുന്നത് അവിടെ കുളത്തിൻ്റെ സൈഡിലായിട്ട് നാഗലിംഗ മരം എന്നറിയപ്പെടുന്ന മരമാണ്. അപ്പം ഇതാണ് നമ്മുടെ സാക്ഷാൽ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ മുൻവശം തന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങൾ കുടികൊള്ളുന്നുണ്ട്. നെയ്വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതായത് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. ഇങ്ങനെയാണ് ശരിക്കും ശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക്. ഇവിടെ മൂന്ന് ഭാവങ്ങളാണുള്ളത്. ഒന്ന് സരസ്വതി വരുന്നുണ്ട്, ദുർഗ, പിന്നെ ദേവി വരുന്നുണ്ട്. ഈ മൂന്ന് ഭാവങ്ങളിൽ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് ഇവിടെ. എന്താ പറയുക, ഇവിടുന്ന് നിൽക്കുകയും നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്. ഇവിടെ തന്നെ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കല്ലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നടയിലേക്ക് കയറി ചെല്ലുക.
ഇങ്ങനെയാണ്. ഇത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇത് കെടാവിളക്കാണ് കേട്ടോ. കെടാവിളക്ക്, അതായത് ഇവിടെ ഒരിക്കലും ഇത് എന്താ പറയുക, ഒരിക്കലും തിരി കെട്ടുപോവില്ല. ഇവിടെയാണ് അതിൻ്റെ എണ്ണ ഒഴിക്കേണ്ടത്. നമ്മുടെ ഉഴിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇതാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മെയിനായിട്ടും നമ്മുടെ എന്താ പറയുക, നെയ്വിളക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദർശന സമയം ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. നട തുറക്കുന്ന 5 മണിക്കാണ്. അഭിഷേകം 5 മണി തൊട്ട് 5:45 വരെ. പിന്നെ ഉഷപൂജ, പിന്നെ നട അടയ്ക്കൽ 1 മണിക്കാണ്. അത് പിന്നെ ഇവിടെ ക്ലോസ് ആക്കിയിട്ടാണ്. പിന്നെ നട തുടയ്ക്കൽ 5 മണി, ദീപാരാധന, അത്തായ പൂജ, നട അടയ്ക്കൽ. നട അടയ്ക്കൽ 8 മണിക്കാണ് കേട്ടോ. മുഴക്കുന്നിൽ നിന്നും ബസ്സിൻ്റെ സമയങ്ങളാണ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. ഇരിട്ടി കയാട് ഭാഗത്തേക്കുള്ളത് എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. രാവിലെ ഉള്ളത് ഈ ഒരു ടൈമുണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകിട്ടുണ്ട്. 7:40 വരെ മുഴക്കുന്നിൽ നിന്ന് ഇങ്ങോട്ടുണ്ട്. മട്ടന്നൂർ ഭാഗത്തു നിന്നാണെങ്കിൽ 5:30 മുതൽ, രാവിലെ 5:30 മുതൽ 5:55 വരെ. ഇവിടെ കൊടുക്കുന്നത് കണ്ണൂരിൽ നിന്ന് ട്രെയിനിൻ്റെ സമയങ്ങൾ മംഗലാപുരം ഭാഗത്തേക്കുള്ളതൊക്കെ ആണെങ്കിൽ 1:40 രാവിലെ മുതൽ, പിന്നുള്ളത് 7:50 രാത്രി വരെയാണ് വരുന്നത്. പിന്നെ തിരുവനന്തപുരം ഷൊർണൂർ ഭാഗത്തേക്കാണെങ്കിൽ 12:40 രാവിലെ AM മുതൽ 8:55 വരെ. പാലക്കാട് ഭാഗത്തേക്കാണെങ്കിൽ 1:45 രാവിലെ മുതൽ 10:40 വരെ. ഇത് മുഴുവനായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോകുന്നു. ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള സാക്ഷാൽ പറശ്ശിനിക്കടവ്, അതായത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര എന്ന് പറഞ്ഞ ആ അമ്പലത്തിലേക്ക് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. ഇത് ഇരിട്ടിയാണെങ്കിൽ മറ്റേത് കണ്ണൂർ സൈഡാണ് വരുന്നത്. നിങ്ങൾ ദൂരെ കാണുന്നത് നമ്മുടെ സാക്ഷാൽ മുത്തപ്പൻ്റെ അല്ലെങ്കിൽ പറശ്ശിനിക്കടവാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, അവിടെ പോകണം, അവിടെ കാണണം എന്നൊക്കെയുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. സാധാരണ പോകാറുണ്ട്, കണ്ണൂർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ പോകാറുണ്ട്. അപ്പോൾ ഇത് അവിടെയുള്ള അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ അതായത് കണ്ണൂർ എപ്പം പോയാലും അധികവും ഞങ്ങൾ മുത്തപ്പൻകാവ് പോകാറുണ്ട്. പിന്നെ അവിടുത്തെ എന്താ പറയുക, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള അമ്പലങ്ങളുമാതിരിയല്ല, ഒരു പ്രത്യേക ഒരു സുഖമുള്ള ഒരു അമ്പലമാണ്. കാരണം അവിടുത്തെ ആൾക്കാരും അതുപോലെ തന്നെ വളരെ നല്ല രീതിയിലുള്ള സമീപനമൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് ഞങ്ങൾ മുത്തപ്പൻ്റെ ബാക്ക് സൈഡിൽ ഏറ്റവും ടോപ്പിലുള്ള സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന വഴിയാണ്. ആ വഴി കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിപ്പോയത്. മുകളിലാണ് കേട്ടോ വണ്ടി വെച്ചത്, അതുകൊണ്ടാണ് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയത്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബൈക്ക് നിർത്താറ്.
എന്താ പറയുക, നമുക്ക് നിർത്താനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് ഇറങ്ങാനുണ്ട് കേട്ടോ. അത് വഴിക്കാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങി താഴോട്ടെത്തി. ഇതവിടുത്തെ ഉള്ളിലുള്ള കാഴ്ചകളാട്ടോ. ഒരുപാട് എന്താ പറയുക, കുട്ടികളെ കളിക്കുന്നതായാലും മാലകളായാലും വളകളായാലും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ഒക്കെ ഓരോന്ന് വാങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ മുത്തപ്പൻ്റെ അല്ലെങ്കിൽ പറശ്ശിനിക്കടവിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളോട്ട് കയറി അവിടെ ഇതാ കാണാൻ പറ്റും, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, തൊഴാൻ പോവുകയാണ്. ആദ്യം തൊഴുതതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇപ്പം ചെരുപ്പ് അഴിച്ചിടുന്ന സ്ഥലമാണ് അവിടെ. അപ്പം അവിടെ ചെരുപ്പ് അഴിച്ചിട്ടു. അഴിച്ചിട്ടതിന് ശേഷം ഉള്ളോട്ട് നമുക്ക് ക്യാമറ അനുവദനീയമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളോട്ടുള്ള കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ ഇതാണ് മുന്നേ തന്നെ ബാക്കിൽ തന്നെ രണ്ട് ശുനകന്മാരുണ്ട്. അതാണ് മുത്തപ്പൻ്റെ വാഹനം തന്നെ വരുന്നത്. ഇതാണ് മുത്തപ്പൻ മടപ്പുരയിലുള്ള മൊത്തം കാഴ്ചകൾ കേട്ടോ. ഒരുപാട് ആൾക്കാരന്നുണ്ടായിരുന്നു. പക്ഷേ പതിവിലും ആൾ കുറവായിരുന്നു ഞായറാഴ്ച. ഇത് മുത്തപ്പൻ മടപ്പുരേൻ്റെ ഫ്രണ്ട് സൈഡാണ്. അതായത് ഫ്രണ്ട് സൈഡ് തന്നെ വരുന്നത് കുളമാണ്. കുളം വരുന്നുണ്ട്. കാല് കഴുകിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങനെ പോവുകയും ചെയ്യാം. ഇത് അതാ അവിടെ ദൂരത്ത് കാണുന്ന ഊട്ടുപുരയാണ് കേട്ടോ. ഈ കാണുന്നതാണ് കുളം എന്ന് പറയുന്നത്. നല്ല അടിപൊളി കുളം. ഇവിടെ കുളം മാത്രമല്ല, ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോട്ട് സർവീസിന് ഒരാൾക്ക് 50 രൂപയാണെന്ന് തോന്നുന്നു എൻ്റെ അറിവിൽ. ഒരാൾക്ക് 50 രൂപയാണ്. ഇത് ഞങ്ങൾ അടുത്തതായിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അതായത് നല്ല കടൽ മമ്പയറും അതുപോലെ തന്നെ എന്താ പറയുക തേങ്ങയുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ പോയി. ഞങ്ങൾ അവിടെ പോകുമ്പോൾ എപ്പോഴും കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് കേട്ടോ. പിന്നെ അവിടെ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു, വൈകിട്ടത്തെ ഭക്ഷണം ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് എന്താ പറയുക ഭക്ഷണം കഴിച്ചതിന് ശേഷം 8 മണിക്കാണ് വൈകുന്നേരത്തെ ഭക്ഷണം വരുന്നത്. അപ്പം ഞങ്ങൾ ഫുള്ള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാട്ടോ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ വരുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്ന.